ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരണും മനോഹറും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. പറയടാ, പറ, ഈ ടാബിൽ നോക്കി നീ പറ, നിനക്ക് താരാൻ്റെ അവിടെ വന്നോ ഇല്ലയോ എന്ന് അറിയില്ലെന്ന്. അത് കേട്ടതും മനോഹർ, സാർ ഇത് പിന്നെ എന്താടാ, ഇതാരും എഡിറ്റ് ചെയ്തൊന്നുമല്ല, എൻ്റെ വീടിൻ്റെ മുൻപിലെ CCTV ക്യാമറയിൽ പതിഞ്ഞതാ. മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ, താരാൻ്റിയെ ഈ അവസ്ഥയിലാക്കിയത് നീയാണോ അതോ അവരാണോ? സരയുവിൻ്റെ വളർത്തമ്മ. അത് കേട്ടതും സാർ ഞാനെല്ലാം പറയാം സാർ. ആ എന്നാ പറ. അത് അവിടെ അന്ന് തിരുവോണത്തിൻ്റെ തലേന്ന് സരയുവിൻ്റെ ശരിക്കുമുള്ള അമ്മ വന്നിരുന്നു. അന്ന് ഞാനത് കണ്ടില്ലായിരുന്നു. പക്ഷേ ആ വന്നതിന് ശേഷം അവിടെ കുറേ വഴക്കുണ്ടായെന്നും പിടിവലിയായി എന്നൊക്കെ പറഞ്ഞ് പിന്നെ തള്ളിവിട്ടതാണ് സരയുവിൻ്റെ വളർത്തമ്മ താരാൻ്റിയെ തള്ളിവിട്ടതും അവർ നേരെ ചെന്ന് സ്റ്റെപ്പിൽ തലയടിച്ച് വീഴുകയായിരുന്നു സർ. അതിനുശേഷം അവരെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഒളിപ്പിച്ച് വെച്ച് രാത്രി അവർ കൊണ്ടുപോയി കളയാൻ പോകുന്ന സമയത്താണ് ഞാൻ കണ്ടത്. അതുകൊണ്ടാണ് സഹായിച്ചത്. കുറച്ച് പൈസ തരാമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനത് ചെയ്തത് സാർ. അതുമല്ല, അവരെന്നോട് വല്ല കൊക്കയിലേക്ക് മറ്റോ എറിഞ്ഞു കളയാനാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ ജീവനുണ്ടെന്ന് സംശയിച്ചിട്ടാ വഴിയരികിൽ കൊണ്ടുവന്ന് കിടത്തിയത്. ആരെങ്കിലും കണ്ട് രക്ഷപ്പെടുത്തട്ടെ എന്ന് കരുതിയിട്ട് സാർ. അല്ലാതെ എനിക്കവരെ ഉപദ്രവിക്കണമെന്നൊന്നുമില്ലായിരുന്നു സാർ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും എടാ നാറി, അങ്ങനെയാണെങ്കിൽ ഒരു മിനിറ്റ് നിനക്ക് എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറയായിരുന്നല്ലോ, എന്തിനാ മറച്ചു വെച്ചത്? ഇത്രയും നാളും ഞങ്ങളെല്ലാവരും താരാൻ്റെ അന്വേഷിച്ച് നടന്നതൊക്കെ നീ കണ്ടതല്ലേ, അപ്പോൾ ഒന്നും മിണ്ടിയില്ല. അത് പിന്നെ സാർ, ഈടെ ആ താരാൻ്റിയെ കൊന്നെന്നും പറഞ്ഞ് അവർ മരിച്ചെന്നും പറഞ്ഞ് അവരെ കൊണ്ട് കളയാനായിട്ട് സരയുവിൻ്റെ അമ്മ എൻ്റെ കയ്യിൽ 2 ലക്ഷം രൂപ തന്നു. അപ്പോൾ പിന്നെ എനിക്ക് ആരോടും പറയാൻ പറ്റില്ലല്ലോ സാർ, അതുകൊണ്ടാണ് പറയാതിരുന്നത്. എൻ്റെ കാര്യം അറിയാലോ, കാശിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് കാശ് കിട്ടിയപ്പോൾ ഒന്ന് കണ്ണടച്ചു, അത്രയേ ഉള്ളൂ സാർ. നിന്നെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? നിന്നെ ഞാനിന്ന് ശരിയാക്കൂടാ. പാവം താരയാൻ്റിയെ ഈ അവസ്ഥയിലാക്കി നീയൊക്കെ ചെയ്ത ക്രൂരത കാരണം ആ പാവം കോമയിലേക്ക് പോയി. ആരെയും തിരിച്ചറിയില്ല, എന്താ നടന്നെന്ന് പോലും അറിയില്ല. അതുകൊണ്ട് നീയൊക്കെ രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് നിന്നെയൊക്കെ ഞാൻ ജയിലിൽ കയറ്റിയേനെ. അയ്യോ സാർ, എനിക്കിതിനൊരറിവുമില്ല. പിന്നെ ഞാനാ ഇത് സാറിനോട് പറഞ്ഞെന്ന് അവരോട് പറയരുത് സാർ. സാറിൻ്റെ വീട്ടിലെ CCTVയിൽ കണ്ടതാണെന്ന് മാത്രം പറഞ്ഞാൽ മതി. അത് കേട്ടതും നിനക്ക് അത്രയ്ക്ക് പേടിയാണോ? പേടിയല്ല സാർ, കുറച്ച് ദിവസം കൂടെ ഇങ്ങനെയൊക്കെ പിടിച്ചു നിൽക്കണം. സരയുവിൻ്റെ പ്രസവം എടുക്കുമ്പോഴത്തേക്കും എനിക്ക് അവളെ ഇട്ടേച്ച് പോകണം സാർ. അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ സാർ എന്നൊക്കെ പറയണം. എന്തായാലും നിന്നെ സമ്മതിച്ചിരിക്കുന്നു. പക്ഷെ താരയാൻ്റിക്ക് ഈ അവസ്ഥ ഉണ്ടാക്കിയതിന് എന്തായാലും ശാരിയെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവരൊരു സ്ത്രീയായി പോയില്ലേ. അതുകൊണ്ട് അവർക്ക് വേണ്ട പ്രിയപ്പെട്ടവനായ മരുമകനെ ഞാനിന്ന് പഞ്ഞിക്കിടും. എന്നിട്ട് ഈ അവസ്ഥയിൽ നീ ചെന്നാൽ മതി അവരുടെ മുൻപിലേക്ക്. കാര്യം തിരക്കുമ്പോൾ എന്താ കാര്യമെന്ന് താരയെ കാണാത്തതിൻ്റെ, താരയാൻറ്റിയെ കാണാത്തതിൻ്റെ പേരിൽ ഞാൻ ചോദ്യം ചെയ്താണെന്ന് അങ്ങോട്ട് പറഞ്ഞാൽ മതി. അത് കേട്ടതും സാർ വേണ്ട സാർ, എന്നെ തല്ലല്ലേ സാർ, അല്ലെങ്കിലേ ശരീരമൊക്കെ ആകെ ചതഞ്ഞിരിക്കുക. ഹാ, നിനക്ക് ഇതുപോലെ ഇടയ്ക്ക് കിട്ടുന്നത് നല്ലതാടാ, കാരണം എത്രയോ പെൺകുട്ടികളുടെ ജീവിതം നീ തകർക്കുന്നതാ, അതുകൊണ്ട് നിന്നെ തല്ലിയാലും ഒരു പാപവും ഇല്ല എന്നും പറഞ്ഞ് കിരൺ മനോഹറിനെ എടുത്തിട്ട് കൊടയുക, പഞ്ഞിക്കിടുക. മനോഹറിന് അടി കിട്ടി ആകെ അവശനായി കാറി കയറി മനോഹറിനോട് പോകാൻ പറയുകയാണ് കിരൺ. അങ്ങനെ കാറി കയറി മനോഹർ പോവുക. ശേ, എന്നാലും പാവം എൻ്റെ താരയാൻറ്റി, താരയാൻറ്റിക്ക് അവസ്ഥ ഉണ്ടാകാൻ കാരണം അവരാ, ആ സരയുവിൻ്റെ വളർത്തമ്മ. എന്തായാലും അവരെ ഞാൻ വെറുതെ വിടില്ല. താരയാൻറ്റിയുടെ ഓർമ്മ ഒന്ന് തിരിച്ചു വന്നോട്ടെ, എന്നിട്ട് അവർക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണും കാറി കയറി പോവുക. ഈ സമയം വീട്ടിലെത്തിയ മനോഹറെ കണ്ട് ഷാരി ഓടിച്ചെല്ലുക. മോനെ എന്തു പറ്റി മോനെ? തീരെ വയ്യമ്മേ. ആ കിരണ എങ്ങനെ ചെയ്തത്? ഈശ്വര, അവൻ്റെ തലയിൽ ഇടുത്തി വീഴും. അവൻ എന്തിനാ അങ്ങനെ ചെയ്തത്? വേണ്ടമ്മേ, പ്രാകണ്ട, സത്യത്തിൽ തെറ്റ് ചെയ്തത് നമ്മളാ. അങ്ങനെയുള്ളപ്പോൾ ആ പ്രാക്ക് നമുക്ക് തന്നെ തിരിച്ചേൽക്കും. അതെന്താ മോനെ അങ്ങനെ പറഞ്ഞേ? താര ആൻറ്റിയുടെ കാര്യവും ചോദിച്ചിട്ടാണ് അവൻ എന്നെ തല്ലിയത്. താരയെ നമ്മൾ കണ്ടിട്ടുണ്ടോ എന്നും ചോദിച്ച് അവൻ നമ്മളെ ഒരുപാട് തല്ലി. ഈശ്വര, അവനെങ്ങനെ അറിയാം നമ്മളുടെ അടുത്ത് താരയെ, നമ്മുടെ അടുത്തേക്കാ താര വന്നേന്ന്? അത് അവൻ്റെ വീടിൻ്റെ മുമ്പിൽ ഒരു CCTV camera ഉണ്ടമ്മേ. ആ ക്യാമറയ്ക്കകത്ത് താരയാൻറ്റിയെ കാറിൻ്റെ ഡിക്കി കിടത്തി ഞാൻ കൊണ്ടുപോകുന്ന രംഗങ്ങളൊക്കെ പതിഞ്ഞിട്ടുണ്ട്. ഈശ്വര, അതൊക്കെ അവൻ കണ്ടോ? അതൊക്കെ കാണിച്ചിട്ടാ എന്നെ അവൻ തല്ലിയത്. ഞാനാണ് താരയാൻറ്റി എന്തോ ചെയ്തതെന്ന് പറഞ്ഞ്. അമ്മ പേടിക്കുകയൊന്നും വേണ്ട, ഞാൻ അമ്മയുടെ പേര് പറഞ്ഞിട്ടൊന്നുമില്ല. ഞാനങ്ങനെയൊക്കെ ചെയ്തപ്പോൾ അമ്മ പേടിച്ച് നിൽക്കുകയാണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നന്നായി മോനെ, എന്നാലും ഇത്രയും തല്ലുകൊണ്ടിട്ടും നീ ആ അമ്മയെ രക്ഷിച്ചല്ലോ. അമ്മയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നുക. നിന്നെപ്പോലൊരു മരുമകനെ കിട്ടിയതിൽ ഇനി അമ്മക്ക് മരിച്ചാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരി ആകെ സെൻറ്റിയാകുക. ഈ സമയം പിന്നീട് സരയുവാണ് കാണിക്കുന്നത്. സരയു ഇറങ്ങി വരിക. സരയു ഇറങ്ങി വന്നതും മനോഹറിൻ്റെ അവസ്ഥ കണ്ട് സരയു ഞെട്ടിപ്പോയി. മനോഹറിന് എന്താ പറ്റിയേ എന്നും ചോദിച്ചുകൊണ്ട് സരയു ഓടി വരിക. എന്താ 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 എൻ്റെ മനുവേട്ടന് പറ്റിയത് എന്നും ചോദിച്ച്. ഒന്നും പറയണ്ട മോളെ, ആ കിരണ എല്ലാം ചെയ്തത്. അവൻ നമ്മുടെ മനുമോനെ അടിച്ചു തകർത്ത് ഈ അവസ്ഥയിലാക്കി. എന്തിനാ മനുവേട്ട അവനിങ്ങനെ ചെയ്യുന്നേ? ഞാൻ ഇപ്പം തന്നെ അവൻ്റെ വീട്ടിലേക്ക് ചെല്ലട്ടെ, എന്നിട്ട് അവിടെ ഉള്ളവരെയൊക്കെ ഞാൻ ശരിയാക്കും. എൻ്റെ മനുവേട്ടനെ തല്ലി തകർത്തതിന് അവരെയൊന്നും ഞാൻ വെറുതെ വിടില്ല. വേണ്ട മോളെ, എന്തിനാ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നേ? നമ്മളങ്ങനെ പോയാൽ ശരിയാവില്ല. കാരണം അവർ നമ്മളെന്തെങ്കിലും ചെയ്താലും നമ്മൾ തിരിച്ച് പ്രതികരിക്കാതിരിക്കുന്നത് തന്നെ നല്ലത്. ആ ചന്ദ്രസേനനും കൂട്ടരും ഒക്കെ ബലവാന്മാരാ. അതുകൊണ്ട് നമ്മൾ ചെന്നാൽ ചിലപ്പോൾ വീണ്ടും നമുക്കിട്ട് തന്നെ അടി കിട്ടും. മോളെയും ആൻറ്റിയെയും അമ്മയെയും അവരൊന്നും ചെയ്യില്ല. പക്ഷെ എല്ലാ അടിയും കൂടെ എനിക്കിട്ടാ മോളെ കിട്ടുന്നേ. എനിക്കിനി താങ്ങാൻ വയ്യ. സോറി മനുവേട്ടാ, എന്നെ കല്യാണം കഴിച്ചതിൻ്റെ പേരില മനുവേട്ടന് ഇത്രയൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. എന്നോട് ക്ഷമിക്കും മനുവേട്ട.
സാരമില്ല, എൻ്റെ മോളുവിന് വേണ്ടി കുറച്ച് തല്ലുകൊള്ളാനും എനിക്ക് കുഴപ്പമൊന്നുമില്ല മോളു, മോളു വാ എന്നും പറഞ്ഞുകൊണ്ട് താങ്ങിപ്പിടിച്ച് മനോഹറും സരയും ശാരിയും കൂടെ അങ്ങോട്ട് പോവുകയാണ്. അവരെല്ലാവരും അകത്തേക്ക് പോയി. ഈ സമയം മനോഹർ, ഓ അവൻ്റെ ഒരു ഒന്നൊന്നര ഇടിയായി പോയല്ലോ ഈശ്വര, ഇവളെങ്ങനെ ചോദിക്കാൻ ചെന്ന അവനുള്ള സത്യം മുഴുവനും തുറന്നു പറയും. അങ്ങനെ പറഞ്ഞ എൻ്റെ കാര്യം പോക്ക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശിനെയാണ്. പ്രകാശൻ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് സന്തോഷിച്ചിരിക്കുക. എന്തായാലും ലക്ഷ്മി, അതെ മകള് സുന്ദരിയാ, അപ്പൊ മകളെക്കാൾ സുന്ദരിയായിരിക്കും അമ്മ എന്നൊക്കെ. അപ്പോ നമ്മുടെ പ്രകാശൻ ഇങ്ങനെ സുന്ദരിയാണെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ലക്ഷ്മി ഭയങ്കരിയാണ്. എന്താന്ന് വെച്ചാ തൻ്റെ കുഞ്ഞിനെ വയറ്റിൽ വെച്ച് തന്നെ കൊല്ലാൻ നോക്കിയ പ്രകാശനെയും മൂങ്ങയോടും പ്രതികാരം ചെയ്യാൻ വന്ന ഭയങ്കരി. അതറിയാതെ ലക്ഷ്മി സുന്ദരിയായിരിക്കും, ലക്ഷ്മിയെ കല്യാണം കഴിച്ചാൽ തൻ്റെ ജീവിതകാലം മുഴുവനും തനിക്ക് പട്ടിണിയില്ലാതെ കഴിയാം, ആ കമ്പനിയുടെ MD ആയി കഴിയാം എന്നൊക്കെയുള്ള സന്തോഷത്തിലാണ് പ്രകാശൻ്റെ ഇരിപ്പും നടപ്പുമൊക്കെ. ആ മോനെ, ഞാൻ ഈ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യം എന്തായിരിക്കുമെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? നല്ല സന്തോഷകരമായ ജീവിതം, നല്ല നല്ല ഭക്ഷണം, വയസ്സാം കാലത്ത് എൻ്റെ അമ്മയ്ക്ക് സന്തോഷം മാത്രം കിട്ടുള്ളൂ, അതിൻ്റെയൊക്കെ ത്രില്ലിലാടാ ഞാൻ എന്നൊക്കെ പറയാ. എനിക്കറിയാം അമ്മേ, അച്ഛാ, എന്തായാലും എനിക്ക് നല്ലൊരു അമ്മയെ വേണം, സ്നേഹിക്കാൻ അറിയുന്നൊരമ്മയെ. കാർത്തികേച്ചിക്ക് ഇത്രയും സ്നേഹം ഉണ്ടെങ്കിൽ ആ അമ്മയും ഒരു പാവമായിരിക്കും അച്ഛാ. അതുകൊണ്ടാ കാർത്തികേച്ചി ഇത്രയും നല്ല മനസ്സുള്ളൊരു പെൺകുട്ടിയായത്. അതെ, അത് ശരിയാടാ മോനെ, എനിക്ക് രണ്ടെണ്ണം ഉണ്ട്, രാക്ഷസികളുടെ മനസ്സുള്ള രണ്ടെണ്ണം എന്നൊക്കെ പറയണം. ഓ, അവരുടെ കാര്യം ഇവിടെ പറയണ്ട അച്ഛാ, അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ മൂങ്ങ അങ്ങോട്ട് വരിക. ആ എന്താടാ മക്കളെ, എന്താ ഇവിടെ ഒരു സംസാരം? ഏയ് ഒന്നുമില്ലമ്മേ, ഞാനൊരു കാര്യം ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. വയസ്സാം കാലത്തെ അമ്മയ്ക്ക് രാജയോഗം ഉണ്ട് കേട്ടോ, നല്ല ഭക്ഷണം കഴിക്കാനും നന്നായിട്ട് കിടന്നുറങ്ങാനും അസുഖം വന്നാൽ നല്ല ഹോസ്പിറ്റലിൽ പോയി ചികിത്സിക്കാനും ഒക്കെ കാർത്തിക മോളെ നമ്മുടെ മുന്നിലേക്ക് കൊണ്ട് തന്നത് ദൈവമാണമ്മേ, ദൈവം. പെൺമക്കളെ ഞാൻ വെറുത്തുകൊണ്ടിരുന്നതാ. എനിക്കുള്ള രണ്ട് പെൺമക്കളെയും എനിക്കിപ്പോൾ കണ്ണെടുത്താൽ കണ്ടൂടാ. പക്ഷെ കാർത്തിക മോളോട് എനിക്ക് അങ്ങനെയല്ലമ്മേ. ആ കാദംബരിയെ ഞാൻ കുറച്ചെങ്കിലും സ്നേഹിച്ചിരുന്നു, മൂത്തതായതുകൊണ്ട്. രണ്ടാമതും പെണ്ണ് ജനിച്ചപ്പോഴാ കല്യാണി എന്ന് പറഞ്ഞവളോട് എനിക്ക് വെറുപ്പ് തോന്നിയത്. പക്ഷേ കാദംബരിയെ ഞാൻ സ്നേഹിച്ചിട്ടും എൻ്റെ സ്നേഹം വേണ്ടാന്ന് വെച്ചിട്ടാ അവള് കല്യാണിയുടെ ഒപ്പം പോയത്. ആ സാരമില്ല, എന്നാലും ആ സങ്കടമെല്ലാം മാറ്റാൻ വേണ്ടിയാ ദൈവം എനിക്ക് കാർത്തിക മോളെ തന്നത്. അതുകൊണ്ട് ആ എല്ലാവർക്കും കൊടുക്കേണ്ട സ്നേഹം വാരിക്കോരി ഞാൻ കാർത്തിക മോൾക്ക് കൊടുക്കും അമ്മേ. എനിക്ക് അത്രയ്ക്ക് സന്തോഷമുണ്ട്. കാർത്തിക മോളെ പോലെ ഒരു പെൺകൊച്ചിനെയാണ് എനിക്ക് തന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചാനായിരുന്നു. അത് ശരിയാടാ മക്കളെ, നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും നമ്മൾ ചെയ്യുന്നതാണ് ശരിയെന്നും പറഞ്ഞ് നമുക്കൊപ്പം നിൽക്കുന്ന പെങ്കൊച്ച്, അവളെ പോലൊരു മിടുക്കി ഈ ലോകത്തുണ്ടാവില്ല. ഇനി കിരണോ കല്യാണിയോ നമ്മളെന്തേലും പറഞ്ഞാലും അവളവരെ വെറുതെ വിടത്തില്ല, നല്ല മറുപടി തന്നെ കൊടുക്കും. ആ ആ ഇനി ലക്ഷ്മിയും കൂടെ ഇവിടേക്ക് വന്നാൽ രസമാവും അല്ലേ മോനെ? നമുക്ക് സന്തോഷമാവും. അല്ലടാ മക്കളെ, നീ ഒരു കല്യാണത്തെക്കുറിച്ച് ചിന്തിച്ചൂടെ? എന്ത് കല്യാണം? അല്ല, കാർത്തിക മോൾക്ക് അച്ഛനില്ല, വിക്രം മോന് അമ്മയും ഇല്ല. അങ്ങനെയുള്ളപ്പോൾ ദേ രണ്ട് കാർത്തിക മോളുടെ അമ്മയും വിക്രത്തിൻ്റെ അച്ഛനും കൂടെ ഒന്നിച്ചാലെന്താ? അത് കേട്ടതും നമ്മുടെ വിക്രം, ഹാ ഈ കാര്യം തന്നെ അമ്മുമ്മ ഞാനും പറഞ്ഞുകൊണ്ടിരിക്കുന്നേ, എന്തായാലും അവരൊന്നിക്കും, അമ്മുമ്മ നോക്കിക്കോ എന്നൊക്കെ പറയുക. അത് കേട്ടത് മൂങ്ങയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആ ഇതേ സമയം ലക്ഷ്മിയാണ് കാണിക്കുന്നത്. ലക്ഷ്മി കാർത്തിക ഫുഡ്സിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇരുന്നിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം നമ്മുടെ കാർത്തികയും അവിടെ ഓഫീസിലുണ്ട്. കാർത്തിക അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ കാർത്തികയാണ് ലക്ഷ്മിയോട് പറഞ്ഞത്, അമ്മ ഇവിടെ തന്നെ ഇരിക്കണം, ഇപ്പോൾ ആ ദുഷ്ടൻ വരുന്ന സമയമാണ്, അമ്മയെ കണ്ട് അയാളുടെ മുട്ടിടിക്കണം എന്നൊക്കെ. അപ്പോൾ ലക്ഷ്മി ശരി മോളെ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നു. അപ്പോഴാണ് പ്രകാശൻ്റെ വരവ്. പ്രകാശൻ വന്നതും ഭയങ്കര പാട്ടും പാടി സന്തോഷത്തോടെയൊക്കെ വന്ന പ്രകാശൻ ലക്ഷ്മി ആ റിസപ്ഷനിലിരിക്കുന്നത് കണ്ട് ഞെട്ടിപ്പോയി. അവിടെ ഒരു മിനിറ്റ് പ്രകാശൻ നിന്ന് ആലോചിച്ചു, ഈശ്വര, ലക്ഷ്മി, ദൈവമേ, ഇതവളല്ലേ, ഇവളെന്താ ഇവിടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശന്റെ രണ്ട് കാലും കടന്ന് വിറയ്ക്കാൻ തുടങ്ങി. താഴെ നിൽക്കാൻ പറ്റാതെ പ്രകാശന്റെ മുട്ടുകൾ തമ്മിൽ വിറയ്ക്കുന്നത് CCTV ക്യാമറയിലൂടെ കാർത്തിക കാണുകയാണ്. വിറയ്ക്കടോ വിറയ്ക്ക്, എൻ്റെ അമ്മയെ കണ്ടപ്പോൾ തന്നെ തൻ്റെ അവസ്ഥ ഇതാണ്. ഇനി എൻ്റെ അമ്മ തൻ്റെ മുന്നിലേക്ക് വന്നാൽ എന്തായിരിക്കും അവസ്ഥ? തനിക്ക് പിന്നെ ജീവിക്കാൻ പറ്റുമോ? എന്തൊക്കെയായാലും എന്നെ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് കൊല്ലാൻ നോക്കിയവനാ താൻ. തന്നോട് എൻ്റെ അമ്മ ക്ഷമിക്കില്ല. തൻ്റെ കഴുത്തിൽ താൻ എൻ്റെ അമ്മയുടെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ എൻ്റെ അമ്മ നിന്ന് തരുമെന്നാണോ തൻ്റെ ഉദ്ദേശം? ഇല്ലടോ, എല്ലായിടത്തും താനെ ആണുങ്ങളാണ് പെണ്ണുങ്ങളുടെ കഴുത്തിൽ താലി കെട്ടുന്നത്. എന്നാ ഇവിടെ എൻ്റെ അമ്മയായിരിക്കും തൻ്റെ കഴുത്തിൽ കയറിട്ട് മുറുക്കാൻ പോകുന്നത്. താൻ കണ്ടോ, എന്നെ എടുത്ത് ഓടയിലിട്ടുകൊണ്ട് അമ്മയും മകനും കൂടെ അവിടെ നിന്ന് മുങ്ങിയതാ. അതിനുശേഷം ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ് ഇവിടെയാണ് ഞങ്ങൾ കണ്ടിരിക്കുന്നത്. ഇനി എന്തായാലും എനിക്ക് നല്ല വിശ്വാസമായിടോ, തനിക്കിനി ഒരു സമാധാനം ഉണ്ടാവില്ല. എൻ്റെ അമ്മയെ ഇവിടെ കണ്ടതുകൊണ്ട് അമ്മയും മകനും ഒന്ന് ആലോചിക്കേണ്ടി വരും. പഴയ കെട്ടുകഥകളെല്ലാം കുത്തിപ്പൊക്കി പുറത്തു കൊണ്ടുവരും ഞാൻ. എൻ്റെ അമ്മയ്ക്ക് ഈ അവസ്ഥയുണ്ടാകാൻ കാരണക്കാരനായവനെ ഞാൻ വെറുതെ വിടില്ല. എന്നിട്ടും എൻ്റെ അമ്മ തോറ്റില്ല. എന്നെ നന്നായിട്ട് വളർത്തി, നല്ല രീതിയിൽ വളർത്തി. അതിനുശേഷം എന്നെ ഈ നിലയിലെത്തിച്ചു. ഞാനിന്ന് ഉയരത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലും വേറൊന്നുമല്ല, എൻ്റെ അമ്മയുടെ നല്ല മനസ്സാ, എൻ്റെ അമ്മയുടെ സമ്പാദ്യമാണ് ഇന്നും തനിക്കും തൻ്റെ മകനും അമ്മയ്ക്കും ഞാൻ വാരിക്കോരി എറിഞ്ഞു തരുന്നത് എന്നൊക്കെ കാർത്തിക ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം പ്രകാശൻ, ദൈവമേ, ഇവിടെ നിന്ന് പോയേക്കാം, ഇവിടെ നിന്നാൽ ശരിയാവില്ല, എന്തായാലും കാർത്തിക മോളെ ഇപ്പം കാണണ്ട, ദൈവമേ, ലക്ഷ്മി എങ്ങാനും അവളെങ്ങാനും എന്നെ കണ്ടാൽ പ്രശ്നമാവും. ഇവളുടെ പേര് ലക്ഷ്മി എന്നാണല്ലോ, ഇനി ഇത് കാർത്തിക മോളുടെ അമ്മ ഇവളാണോ, കാർത്തികയാണോ എല്ലാം അറിഞ്ഞിട്ട് വന്നിരിക്കുന്നത്?
ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഏയ്, അമേരിക്കയിലാണെന്നല്ലേ പറഞ്ഞത്? അമേരിക്കയിൽ ഇവളെങ്ങനെ പോയി? ഇവള് ചെന്നൈയിലായിരുന്നില്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ നേരെ പെട്ടെന്ന് വീട്ടിലേക്ക് പോയി. ഈ സമയം കാർത്തിക ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുക, ആ ഫോണിൽ സംസാരിച്ച്. അപ്പോൾ ലക്ഷ്മി പ്രകാശനെ തിരിഞ്ഞു നോക്കി കാണാത്തതുപോലെ അവിടെ ഇരുന്നു. പ്രകാശനെ കണ്ടതും ലക്ഷ്മി, എടാ പ്രകാശ, നീ ഇനി മുട്ടുവിറയ്ക്കുന്ന നാളുകളാടാ. നിന്റെ ഉറക്കം ഇതോടുകൂടെ നഷ്ടപ്പെടും. നിനക്കിനി സമാധാനമില്ലാത്ത രാത്രികളായിരിക്കും. ഓരോ രാത്രിയും നേരം വെളുപ്പിക്കാൻ നീ പാടുപെടും. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാ ഇനി ചെയ്യാൻ പോകുന്നത്. പാവപ്പെട്ട ദീപയെയും കല്യാണിയെയും ഒക്കെ വേദനിപ്പിച്ച നിന്നെ ഒരിക്കലും വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ലടാ. നിനക്കിനി നാശത്തിൻ്റെ നാളുകളാണ്. എൻ്റെ മോളുടെ കൂടെ കൂടി എന്നെ കല്യാണം കഴിച്ച് സന്തോഷമായിട്ടും സുഖമായിട്ടും ജീവിക്കാമെന്ന് വിചാരിച്ച നിനക്ക് ഇനി നാശത്തിൻ്റെ നാളുകൾ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ ഇരിക്കുകയാണ്. പ്രകാശൻ അവിടെ നിന്നും സ്ഥലം വിടുക. അപ്പോൾ വിക്രം, അച്ഛാ ചേച്ചിയോട് സംസാരിച്ചോ? ഇല്ലടാ മക്കളെ, പിന്നീട് സംസാരിക്കാമെന്ന് കരുതി ഞാനിങ്ങ് വന്നു. അതെന്താ അച്ഛാ? അത് പിന്നെ അവിടെ ഭയങ്കര തിരക്കാടാ മക്കളെ, മോളാണെങ്കിൽ ഭയങ്കര ജോലിയിലുവാ. അതിനിടയിൽ നമ്മൾ അവിടെ പോയി നിന്ന് ഓരോന്ന് ചോദിച്ചാൽ ശരിയാവില്ലടാ. ആ എന്നാൽ പിന്നെ ചേച്ചി ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറയുകയാണ്. അപ്പം മൂങ്ങ നിൽക്കുന്നുണ്ടായിരുന്നു. എന്താടാ മോനെ നിൻ്റെ മുഖത്തൊരു ടെൻഷൻ? അമ്മ ഒന്നിങ്ങ് വന്നേ. എന്താ മോനെ എന്നും പറഞ്ഞ് പ്രകാശനോൻ്റെ കൂടെ മൂങ്ങയും ചെല്ലുക. എന്താടാ? എന്താ അമ്മേ, ഞാനിന്നൊരാളെ കണ്ടു. ആരെ? ദേ കാർത്തിക മോളുടെ അമ്മയാണോ? ഏയ് കാർത്തികയുടെ അമ്മയല്ലമ്മേ. പിന്നെ കാർത്തിക സുന്ദരിയല്ലേ, അപ്പൊ കാർത്തികയുടെ അമ്മയ്ക്കും കുറച്ച് ഭംഗിയൊക്കെ ഉണ്ടാവും. ഇത് ഭംഗിയൊന്നും ഇല്ലാത്തൊരുത്തി, നമുക്ക് രണ്ടുപേർക്കും മുന്നേ അറിയാം അവളെ. ആരാടാ മക്കളെ അത്? അത് വേറെ ആരുമല്ല, എൻ്റെ ആദ്യ ഭാര്യ ലക്ഷ്മി, ചെന്നൈയിലുണ്ടായിരുന്നില്ലേ? അത് കേട്ടത് മൂങ്ങ ഞെട്ടി. എന്ത്? എന്താ നീ പറയുന്നേ? അതെ അമ്മേ, ചെന്നൈയിലുണ്ടായിരുന്നവൾ. നമ്മൾ അവൾക്കൊരു പെൺകുഞ്ഞ് ജനിച്ചപ്പോൾ ആ കുഞ്ഞിനെ എടുത്ത് ഓടയിലിട്ടതിന് ശേഷമല്ലേ ഒന്നും അറിയാത്തതുപോലെ നമ്മളിങ്ങ് പോന്നത്. പക്ഷേ അവളിപ്പോൾ പഴയ ലക്ഷ്മിയല്ല, ആകെ മാറി. ഇപ്പോൾ ഒരു വില്ലത്തിയെ പോലെ പ്രതികാരം ചെയ്യാൻ വന്നിരിക്കുന്നത് പോലെയാ എനിക്ക് തോന്നിയത്. സത്യം പറഞ്ഞ കാർത്തിക ഫുഡ്സിൽ നിന്ന് അവളെ കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയമ്മേ എന്ന് പറയണേ. ഈശ്വര, അവൾ വന്നിട്ടുണ്ടെങ്കിൽ അതെന്തിനായിരിക്കും എന്ന് ആലോചിച്ചുകൊണ്ട് മൂങ്ങയും പ്രകാശനും അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.